വിശുദ്ധ കുരിശിനാൽ രക്ഷിക്കപ്പെട്ട യേശുക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സെപ്റ്റംബർ പതിനാല് വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ഏറ്റവും സന്തോഷപ്രദമായും ആത്മീയതയോടെയും പുത്തൻ ഉണർവോടെയും ആഘോഷിക്കുവാൻ നമുക്ക് ഇതാ ഒരു സുവർണാവസരം. അതിനായി നമ്മെ ഒരുക്കുന്നത് കോട്ടയം നാഗമ്പടം വിശുദ്ധ അന്തോണീസിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ റെക്ടറും സുപ്രസിദ്ധ ധ്യാനഗുരുവുമായ വെരി റവറൻ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പൂവത്തിങ്കലും ടീമും ആണ്. ഈ ആത്മീയ കൺവെൻഷനിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. തടസ്സങ്ങളെല്ലാം നീക്കി അതിൽ വന്ന് പുത്തനുണർവോടെ വിശുദ്ധ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷത്തിനായി നമുക്കൊരുങ്ങാം. അതിനായി ഏറ്റവും ഹൃദ്യമായ സ്നേഹത്തോടെ എല്ലാവരെയും ഈ ധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.